വേറൊന്നും പറയണ്ട, ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്.
ഇല്ലില്ല, ഇനിയിപ്പോ കേറാനും പറ്റില്ല. എടാ, എനിക്ക് ഇനി എന്നെ കൊണ്ട് വയ്യ, ഇനി പറ്റില്ല. പ്ലീസ് വണ്ടി വിട്ടോ.
ഈ നടനും തിരാകഥാകൃത്തുമായിട്ടുള്ള ബിബിൻ ജോർജിനെ എല്ലാവരും അറിയുന്നുണ്ടാകും അല്ലെ? ബിബിനും വിഷ്ണു ഉണ്ണികൃഷ്ണനും കൂടെയാണ് അമർ അക്ബർ ആന്റണിയുടെ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ളത്. ആ കഥ എല്ലാവരും അറിയുന്നുണ്ടാകും. ബിബിനും വിഷ്ണുവും അവർക്ക് അഭിനയിക്കാൻ വേണ്ടി എഴുതിയ സിനിമയായിരുന്നു അമർ അക്ബർ ആന്റണി. അങ്ങനെ സ്ക്രിപ്റ്റും കൊണ്ട് നാദിർഷന്റെ അടുത്തേക്ക് ചെന്നപ്പോഴാണ് പുള്ളിക്കാരൻ പറയുന്നത് അടിപൊളി സ്ക്രിപ്റ്റാണ്, പക്ഷെ സ്റ്റാർ വാല്യുള്ള നടന്മാരെ വെച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന്. അങ്ങനെ ഇവർ ഇതിന് സമ്മതിക്കുകയായിരുന്നു. എന്തായാലും താങ്കൾക്ക് നായകന്മാരാകാൻ എഴുതിയ സിനിമയിൽ അഭിനയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ കൂടിയും അമർ അക്ബർ ആന്റണി വൻ ഹിറ്റ് ആയതോടെ ഇവർ രണ്ടുപേരും ജനശ്രദ്ധ നേടി. രണ്ടുപേർക്കും ഇഷ്ടംപോലെ സിനിമകളും കിട്ടി. അപ്പൊ ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ബിബിൻ ജോർജിനെ കുറിച്ച് ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഒരു പക്ഷേ പലരും അറിഞ്ഞു കാണും. മലപ്പുറം വളാഞ്ചേരിയിലെ MES കോളേജിന്റെ വേദിയിൽ നിന്നും ബിബിൻ ജോർജിനെ ഇറക്കി വിട്ടതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളാണല്ലോ ഇപ്പൊ കത്തിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബിബിൻ അഭിനയിച്ച ഗുമസ്തൻ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ബിബിൻ അടക്കമുള്ള സിനിമയുടെ അണിയറ പ്രവർത്തകർ MES കോളേജിൽ എത്തുന്നത്. പ്രൊമോഷന് കൂടെ തന്നെ ഒരു പുസ്തക പ്രകാശനവും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേദിയിൽ എത്തിയതിനു ശേഷം ബിബിൻ എന്താക്കി, പാട്ട് പാടാൻ ഒരുങ്ങി. എന്നാൽ MES കോളേജിൽ പ്രിൻസിപ്പൾ അതിനെ അനുവദിച്ചില്ല. അതേ മെടുക്ക് കയറി ഇതിലങ്ങ് ഇടപെട്ട് ഇവിടെ പാട്ട് പാടലും പരിപാടികളൊന്നും നടക്കൂല, പുസ്തക പ്രകാശനം നടത്തി അങ്ങ് ഇറങ്ങി പോയിക്കോളാൻ പറഞ്ഞു. നമുക്ക് എന്തായാലും അതിന്റെ ദൃശ്യങ്ങളൊന്ന് കണ്ടുനോക്കാം.
വേറൊന്നും പറയണ്ട, ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്.
എന്തായാലും വിളിച്ചു വരുത്തി അപമാനിക്കാന്നൊക്കെ കേട്ടില്ലേ? അതാണിത്. ഇതൊരു സിനിമയുടെ പ്രൊമോഷൻ ആണെന്നും പ്രൊമോഷന് വരുന്നവർ കലാകാരന്മാരായിരിക്കുമെന്നും അവർ ചിലപ്പോൾ വേദിയിൽ വെച്ച് പാടാനും അഭിനയിക്കാനും ഒക്കെ സാധ്യതയുണ്ടെന്ന് പ്രിൻസിപ്പൾ അറിയാതിരിക്കാൻ വഴിയില്ലല്ലോ. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഇയാൾ ഇങ്ങനെ ഒരു പരിപാടിക്ക് പെർമിഷൻ കൊടുത്തത്. വേദിയിൽ കയറി ഞെളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ താൻ അറിയാതെയാണ് ഇതെല്ലാം നടന്നതെന്ന് ഒരിക്കലും പ്രിൻസിപ്പളിന് പറയാൻ കഴിയൂല. സിനിമയുടെ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി ഒരുപാട് ദൂരം സഞ്ചരിച്ചു വന്നവരാണ് അവർ. അങ്ങനെ ആകുമ്പോൾ അവർ സിനിമയെ കുറിച്ച് സംസാരിക്കണം. ചിലപ്പോ ആ സിനിമയിൽ പാട്ട് പാടും, അതുകൊണ്ടാണല്ലോ ഇതിനെ പ്രൊമോഷൻ എന്ന് വിളിക്കുന്നത്. അതല്ലാതെ പുസ്തക പ്രകാശനം ചെയ്തതിന് ശേഷം ഒരു അക്ഷരം ഉരിയാടാതെ ഇറങ്ങി പോകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇതൊന്നും ഒരിക്കലും അനുവദിക്കാൻ കഴിയില്ല. നിങ്ങൾ ഈ പറഞ്ഞ പുസ്തക പ്രകാശനമൊക്കെ അവർക്ക് സെക്കൻഡറി ആണ്. നിങ്ങൾക്ക് പുസ്തക പ്രകാശനമാണ് വലുതെങ്കിൽ അവർക്ക് വലുത് അവരുടെ സിനിമാ പ്രൊമോഷനാണ്. കോളേജിൽ മുഴുവൻ ഗുമസ്തൻ സിനിമയുടെ പോസ്റ്റർ ഒട്ടിച്ച് വെച്ചിട്ട് അവസാനം ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ കോളേജിലേക്ക് വന്നപ്പോ സിനിമയെ കുറിച്ചൊന്നും പറയാൻ പാടില്ല എന്ന്. ഇത് എവിടുത്തെ ന്യായമാണ്? എന്തായാലും ഇതെല്ലാം കണ്ടെന്ന വിദ്യാർത്ഥികൾക്ക് ഭയങ്കര സങ്കടമായി. ബിബിനും ബാക്കിയുള്ളവരും വേദിയിൽ നിന്നിറങ്ങി വണ്ടിയിലേക്ക് കയറാൻ പോയ സമയത്ത് വിദ്യാർത്ഥികളെല്ലാം അവരെ അങ്ങ് ഫോളോ ചെയ്ത് അവരുടെ പിന്നാലെ പോയി തിരിച്ച് വേദിയിലേക്ക് തന്നെ വരാൻ അപേക്ഷിച്ചു. നമുക്ക് എന്തായാലും ആ ദൃശ്യം ഒന്ന് കണ്ടു നോക്കാം.
എടാ, ഒന്നും മനസ്സിലാക്കണ്ട, ഒരു കുഴപ്പമില്ലടാ. പ്ലീസ് പ്ലീസ് പ്ലീസ്. ഇല്ലില്ല, ഇനിയിപ്പോ കേറാനും പറ്റില്ല. എടാ, എനിക്ക് ഇനി എന്നെ കൊണ്ട് വയ്യ, ഇനി പറ്റില്ല. പ്ലീസ് വണ്ടി വിട്ടോ.
ഇല്ലില്ല, വണ്ടി ഇട്ടോ. അത് വെള്ളമടച്ചോ. വണ്ടി എടുത്ത് ഇനി നിക്കല്ലേ ചേട്ടാ, ഇനി നിക്കല്ലേ ചേട്ടാ. വയ്യടാ, ഇനി മുകളിലോട്ട് കയറാനും പറ്റില്ലടാ.
ഓക്കെ, നിങ്ങൾ എല്ലാവരും ആ പെൺകുട്ടികൾ കാഴ്ച കണ്ട് നിൽക്കുന്ന സ്റ്റെപ്പുകൾ കണ്ടോ? ഞാൻ അതിന്റെ ഫോട്ടോ സൈഡിൽ കൊടുക്കാം. കാലിന് വയ്യാത്ത ബിബിൻ ആ സ്റ്റെപ്പുകൾ മുഴുവനും കയറിയിട്ടാണ് വേദിയിലെത്തുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അത്രയും കഷ്ടപ്പെട്ട് സ്റ്റെപ്പുകൾ കയറി വേദിയിലെത്തിയ ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ അപമാനിച്ച് പറഞ്ഞയക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എന്താ ഞാനിതിനൊക്കെ പറയാ? ശുദ്ധ പോക്രിത്തരം എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ വിദ്യാർത്ഥികൾ തിരിച്ചു വിളിക്കുന്ന സമയത്ത് എനിക്കിനി വയ്യ, വീണ്ടും സ്റ്റെപ്പ് കയറി വരാൻ വയ്യ എന്നുള്ളതാണ് ബിബി ഇവിടെ പറയുന്നത് അല്ലെ? അപമാനിക്കപ്പെട്ടതിന് മുഴുവൻ വേദനകളും ആ വാക്കുകളിലുണ്ട്. ഈ കോളേജ് പ്രിൻസിപ്പൽമാരൊക്കെ എന്താണ് ഇങ്ങനെ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ശരിക്കും എന്താണ് ഇവരുടെ പ്രശ്നം? കുറച്ചു മുമ്പാണ് ഇതേപോലെ ജാസി ഗിഫ്റ്റിനെ മറ്റൊരു കോളേജ് പ്രിൻസിപ്പൽ മറ്റൊരു കോളേജിന് വേദിയിൽ നിന്ന് അപമാനിച്ച് ഇറക്കി വിട്ടത് അല്ലെ? ബിബിന്റെ ഇഷ്യൂ കേട്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് ജാസി ഗിഫ്റ്റിന്റെ ഇഷ്യൂ ആണ്. രണ്ടുപേരും പാടാൻ ഒരുങ്ങിയപ്പോഴാണ് പ്രിൻസിപ്പൾ പ്രശ്നമാക്കി വരുന്നത്. ഈ രണ്ട് സംഭവങ്ങളുടെയും കോമൺ ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ ഈ രണ്ടും നടന്നിരിക്കുന്നത് ഓരോ മതവിഭാഗങ്ങളും കൈകാര്യം ചെയ്യുന്ന കോളേജിൽ വെച്ചാണെന്നുള്ളതാണ്. ജാസി ഗിഫ്റ്റിനെ അപമാനിച്ചു വിട്ടത് കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജ്, അത് ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിൽ വരുന്നതാണ്. പിന്നെ ബിബിനെ അപമാനിച്ചു വിട്ടത് വളാഞ്ചേരി MES college, അത് മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ്. ഇങ്ങനെ ഒരു മതത്തിന്റെ ഫാക്ടർ വന്നതുകൊണ്ടാണ് ഇവരെ രണ്ടുപേരെയും പാടാൻ അനുവദിക്കാത്തത് എന്ന് വ്യക്തമല്ലെങ്കിലും ഇങ്ങനെ മതവും വിദ്യാഭ്യാസവും കൂട്ടിക്കലർത്തുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. വിദ്യാഭ്യാസത്തിൽ മതം കലരുമ്പോൾ അവിടെ നിഷേധിക്കപ്പെടുന്നത് വിദ്യാർത്ഥികളുടെ സർഗാത്മകത കൂടിയാണ്. അങ്ങനെയുള്ള കോളേജുകളിൽ മതവുമായി ബന്ധപ്പെട്ട് കുറെ വിധിവിലക്കുകൾ വരാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളുടെ സ്വാതന്ത്ര്യം തന്നെ നഷ്ടപ്പെടുമെന്നുള്ളതാണ്. അതൊരിക്കലും അനുവദിക്കാൻ കഴിയില്ലല്ലോ. എന്തായാലും അന്ന് ജാസി ഗിഫ്റ്റിനെ അപമാനിച്ച സമയത്ത് ആ കോളേജിലെ വിദ്യാർത്ഥികൾ എല്ലാവരും കൂടി പ്രിൻസിപ്പളിനെതിരെ സമരവും മറ്റും നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ അതുപോലെ തന്നെ ബിബിനെ അപമാനിച്ചു വിട്ട പ്രിൻസിപ്പളിനെതിരെ വിദ്യാർത്ഥികൾ പ്രതിഷേധവും സമരവുമായി രംഗത്ത് വന്നു എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം. അത്രേ ഉള്ളൂ. ഈ ഒരു ഒത്തൊരുമയും പ്രതിഷേധിക്കാനുള്ള മനസ്സൊക്കെ തന്നെയാണ് വിദ്യാർത്ഥികളെ വേറിട്ട് നിർത്തുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തെക്കുറിച്ച് മറ്റൊരു പ്രമോഷൻ പരിപാടിക്കിടെ ബിബിൻ സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
നമ്മളത് വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. സത്യമായിട്ട് വേദനിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോകുന്നത് വിഷമിച്ചാണ്. പക്ഷെ അത് ഒരാളിലേക്ക് വരുമ്പോ അയാളുടെ ഫാമിലിയും അയാളുടെ മക്കളും എല്ലാം വരുന്നതാണ്. നമ്മൾ ഇങ്ങനെ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് കുറെ ചീത്തകളെ മേടിച്ചിട്ടൊന്നും കാര്യമില്ല. അത് തന്നെ തിരുത്തിയിട്ടുണ്ടാവുന്നതാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് അത് ഒരു കത്തിക്കാൻ കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ അദ്ദേഹം അത് തിരുത്തിയിട്ടുണ്ടാവണം. കാരണം കുട്ടികൾ തന്നെ തിരുത്തിച്ചെന്നാണ് തോന്നുന്നത്. അത് സത്യമായിട്ട് അത് വഷളാക്കണ്ട, അത് അതുകൊണ്ട് പറയേണ്ടതെന്ന് തന്നെ വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ അന്നേ അത് കുത്തി പൊക്കിയാണ്. ആദ്യമായിട്ടാണ് അങ്ങനെ സംഭവം ഉണ്ടായത്. പക്ഷെ അത് അതിന്റെ കഴിഞ്ഞു.
എത്ര പക്വമായിട്ടാണ് ഇവിടെ ബിബിൻ സംസാരിച്ചത് അല്ലേ? ബിബിനെ വേണമെങ്കിൽ ഈ വിഷയത്തെ ആളി കത്തിക്കാമായിരുന്നു. കാലിന് വയ്യാത്ത തന്നെ അത്രയും സ്റ്റെപ്പ് കയറ്റി കൊണ്ടുവന്നിട്ട് അപമാനിച്ചു വിട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകളുടെ സിമ്പതി പിടിച്ചു പറ്റാമായിരുന്നു. സിനിമയുടെ പ്രൊമോഷന് വേണ്ടി വരെ ഈ സംഭവത്തെ ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ ബിബിൻ അതിനൊന്നും നിന്നില്ല എന്നുള്ളതാണ്. പകരം അയാൾ ഓർത്തത് പ്രിൻസിപ്പളിനെയും അയാളുടെ കുടുംബത്തെയും കുറിച്ചാണ്. പ്രിൻസിപ്പളിനെ ഒരു സൈബർ അറ്റാക്കിന് വിട്ടുകൊടുക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് ബിബിൻ പറഞ്ഞത്. അത് അയാളുടെ നല്ല മനസ്സിലെ, അല്ലാതെ എന്ത് പറയാനാ. എന്തായാലും അന്ന് ബിബിന്റെ കൂടെ വേദിയിലുണ്ടായിരുന്നത് ജെയ്സ് ജോസ് എന്ന് പറയുന്ന നടൻ ഈ സംഭവത്തെ വിശദീകരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതും കൂടെ കേട്ട് നിർത്താം.
കാല നമ്മളവിടെ കോളേജ് മാഗസിൻ്റെ ഇനാഗ്രേഷൻ ഡേ ആയിട്ടാണ് നമ്മളെ വിളിച്ചത്. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ, ഗേറ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ ഗുമസ്തന്റെ പോസ്റ്ററുകൾ, എത്ര ആർട്ടിസ്റ്റുകൾ വരും, നമ്മുടെ എല്ലാവരുടെയും പോസ്റ്റർ മുഖത്തോടുകൂടി പോസ്റ്റർ ഫുള്ള് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സംഭവം നമ്മളവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഇതൊരു 3 ഫ്ലോർ മുകളിലാണ് ഈ ഹാള്. ബിബിൻ എന്നിട്ട് ആ സ്റ്റെപ്പ് മുഴുവൻ കഷ്ടപ്പെട്ട് കയറി കിതച്ച് അവിടെ മുകളിൽ ചെന്ന് നമ്മളെ സ്റ്റേജിലേക്ക് അവർ welcome ചെയ്തു. സ്റ്റേജിലേക്ക് ഇരുത്തി കഴിഞ്ഞ് നമ്മൾ എഴുന്നേറ്റ് നമ്മൾ ബിബിൻ ആദ്യം സംസാരിക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ എന്തിനാ വന്നേക്കണേന്ന് അറിയാമോ ഞങ്ങളെന്ന് പറഞ്ഞാൽ കുട്ടികളെല്ലാം ഒരേ സ്വരത്തിൽ ഗുമസ്തൻ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ അപ്പം ഞങ്ങളങ്ങ് നിൽക്കുമ്പോഴത്തേക്കും പ്രിൻസിപ്പാൾ ഒറ്റ വരല, പുള്ളിയുടെ ശരീരം ഇങ്ങനെ വിറച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട് അതെ പുസ്തക പ്രകാശനം ചെയ്യുക, അല്ലാണ്ട് സംസാരിക്കാനൊന്നും പറ്റില്ല, പുസ്തകം പ്രകാശനം ചെയ്യുക, പുസ്തകത്തിൽ രണ്ട് വാക്കായിട്ട് നിങ്ങളോട് ഇറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ബിബിൻ തകർന്നു പോയി. അങ്ങനെ അയാൾ ഭയങ്കര ദേഷ്യത്തിലാണ് സംസാരിച്ചത്. അപ്പോഴത്തേക്കും ബിബിൻ പറഞ്ഞു, അത് ഞങ്ങൾ ഇങ്ങനെ വേറൊന്നുമില്ല, നിങ്ങൾ വിളിച്ചിട്ടല്ലേ ഞങ്ങൾ വന്നത്, ഞങ്ങളതാ ജസ്റ്റ് സംസാരിച്ചിട്ട് ഇറങ്ങുകയാണെന്ന് പറയുമ്പോൾ ഇല്ല ഇല്ല അതൊന്നും പറ്റില്ല എന്ന് പുള്ളി ഭയങ്കര മോശമായിട്ട് ബിബിനോട് പറഞ്ഞു, ഇറങ്ങാൻ പറഞ്ഞു. ബിബിൻ അപ്പോൾ മൈക്കിൽ ആകെ പറഞ്ഞത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം, ഒരു സ്റ്റേജിൽ വിളിച്ചു വരുത്തിയിട്ട് മറ്റേ വിളിച്ചു വരുത്തി ഇങ്ങനെ അപമാനിച്ചു വിടുന്നത് എന്ന് പറഞ്ഞു. ഒന്നാമത് ബിബിൻ ആ കാലും വെച്ച് 3-4 ഫ്ലോർ സ്റ്റെപ്പ്, അത് ഹാർഡ് സ്റ്റെപ്പാണ്, കയറി കതച്ച് പുള്ളി ആ തകർന്നു പോയി. ആ കണ്ണൊക്കെ നിറഞ്ഞാൽ വിഷമിച്ച് ഇറങ്ങി വന്ന്. അപ്പോഴത്തേക്ക് കുട്ടികളെല്ലാം കൂടിയിട്ട് പുറകെ വന്നു, മറ്റേ പോകരുത് പോകരുത് കൊണ്ട് ഞങ്ങൾ വണ്ടി കയറിയപ്പോഴത്തേക്ക്. അങ്ങനെ നമ്മൾ അവിടുന്ന് പുള്ളിക്കാരൻ്റെ ബാക്കി അധ്യാപകരും കുട്ടികളൊക്കെ പോകലേന്ന് പറയുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ സമ്മതിക്കണില്ല. പുള്ളിക്കാരൻ എന്തോ ഇത് പ്രശ്നം, അവർ പിള്ളേരായിട്ടുള്ള പ്രശ്നമായിരിക്കണം. പുള്ളിക്കാരൻ ഇല്ലില്ല പറ്റില്ല ഇറങ്ങണം എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി താഴെ എത്തിയപ്പോഴത്തേക്ക് മുഴുവൻ കുട്ടികളും പുറകെ വന്നു. എല്ലാ കുട്ടികളും സ്കൂളിന് ഗ്രൗണ്ടിന്റെ കോളേജിന്റെ സൈഡിൽ നിന്ന് ഞങ്ങളോട് പോവല്ലേ എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുട്ടികൾക്ക് വന്ന് ദയനീയമായി പറഞ്ഞു. അപ്പോൾ ബിബിൻ പറഞ്ഞു, എടാ പ്രിൻസിപ്പാളിനെ ഞങ്ങൾ പറഞ്ഞോളാം, ഞങ്ങൾ എന്ത് വെച്ചാലും ഞങ്ങൾ പ്രിൻസിപ്പാൾ അവിടെ നിന്ന് മാറ്റും, അതാണ് ഇതാണ്, അതായത് പുള്ളി മാറ്റി നിർത്തിക്കോളാം, നിങ്ങൾ കയറി വരണമെന്ന് പറഞ്ഞു. ബിബിൻ പറഞ്ഞു, എനിക്ക് ഇനി 4 സ്റ്റെപ്പ് കയറി വരാൻ പറ്റില്ല, ഞാൻ എന്താണെങ്കിലും ഞങ്ങൾ പോകാം. കാരണം അവൻ അറിയാലോ അവൻ അത്രയും കയറി ഇറങ്ങുന്ന ബുദ്ധിമുട്ട്. എന്നിട്ട് അപ്പോഴത്തേക്കും പിള്ളേർ അവിടെ സമരം തുടങ്ങി. പിള്ളേർ മൊത്തം സമരം, കോളേജ് മൊത്തം ഇളകി സമരമായിരുന്നു ഫുൾ ഡേ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ്. ഈ പ്രിൻസിപ്പൽമാരും വിദ്യാർത്ഥികളും തമ്മിൽ വളരെ വലിയ ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. എന്നാലും വിദ്യാർത്ഥികളുടെ വൈബ് മനസ്സിലാക്കുകയും അവരുടെ ലെവലിൽ ചിന്തിക്കാനും കഴിയുമ്പോഴാണ് ഒരു അധ്യാപകൻ എന്ന നിലയിൽ വിജയിക്കുക എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. നിങ്ങളും ഈ പ്രായമൊക്കെ കഴിഞ്ഞ് വന്നത് തന്നെയല്ലേ. കോളേജ് എന്ന് പറയുന്നത് പഠിക്കാൻ മാത്രമുള്ളതല്ല, അത് കലാകായികപരമായിട്ടുള്ള മറ്റു പരിപാടികളുടെയും കൂടി ആഘോഷവേദിയാണ്. ഒരു മനുഷ്യനെ പാകപ്പെടുത്തിയെടുക്കുന്നതിൽ കോളേജുകൾക്ക് വലിയ പങ്കുണ്ട്. അതെല്ലാം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.